നോക്കണ്ട, വൈനൊന്നല്ല, ഇതാണ് അറേബ്യൻ പൾപ്പ് ഗ്രേപ്സ്. നമ്മൾ ഹണി ബോൾ ഗ്രേപ്സ് എന്നൊക്കെ പറയാറില്ലേ, ആ ജ്യൂസാണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ്. നമുക്ക് ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്നൊരു ഡ്രിങ്കാണിത്. ഭയങ്കര റിഫ്രഷിംഗ് ഉള്ള ഡ്രിങ്കാണ്. അപ്പോൾ വീഡിയോ കാണുക, എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് പറഞ്ഞാൽ നമുക്ക് ഞാൻ 1 കിലോ ജ്യൂസ് മുന്തിരി എടുത്തിട്ടുണ്ട്. 1 കിലോ മുന്തിരിയിലേക്ക് നമുക്ക് 1/2 കിലോ പഞ്ചസാര, പിന്നെ 2 ലിറ്റർ വെള്ളം, ഇത്രയും ഇൻഗ്രീഡിയൻസ് മതി. അപ്പോൾ ഞാനിത് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് തീ കത്തിച്ചിട്ടുണ്ട്. അപ്പം 1 കിലോ മുന്തിരിയിലേക്ക് ആവശ്യമുള്ള 2 ലിറ്റർ വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മുടെ മുന്തിരി വെള്ളത്തിലേക്ക്, അതിൻ്റെ കൂടെ തന്നെ നമുക്ക് പഞ്ചസാരയും കൂടെ ഇടാം. അപ്പം 1 കിലോ മുന്തിരിയിലേക്ക് 2 ലിറ്റർ വെള്ളം, 1/2 കിലോ പഞ്ചസാരയാണ് അളവ്. എന്നിട്ട് ഇത് നല്ല രീതിയിൽ വേവിച്ചെടുക്കണം. നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഓക്കെ, മുന്തിരി തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതൊന്ന് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് കുറച്ച് നല്ല രീതിയിൽ വേവിക്കാം. വെള്ളം നല്ല ടൈറ്റായിട്ട് വരണം. അതുപോലെ മുന്തിരിയുടെ ഈ പൾപ്പ് തോലിൽ നിന്ന് പുറത്ത് ചാടി വരും. ഇപ്പോൾ കുറേ അങ്ങനെ വരുന്നുണ്ട്, പക്ഷെ കുറച്ചുകൂടെ നമുക്ക് വേവിക്കാം. എന്നിട്ടൊന്ന് ടൈറ്റാക്കി കുറുക്കിയെടുക്കാം. ടൈറ്റായി തുടങ്ങിയിട്ടുണ്ട്. നമുക്കൊന്നുകൂടെ ഒന്ന് ടൈറ്റാക്കണം. കറക്റ്റ് അതിൻ്റെ ഒരു തിക്നെസ് കാണിച്ച് തരണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണ് ഇപ്പോൾ ഉള്ളത്. നമുക്കൊന്നുകൂടെ ഒന്ന് കുറുകിയാലേ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അതായത് നമ്മളൊരു സ്പൂൺ കോരുമ്പോൾ വെള്ളത്തിനേക്കാൾ കൂടുതൽ ഈ മുന്തിരിയുടെ പൾപ്പ് വരണം. അപ്പോഴാണ് നമുക്ക് ഒരു ട്രൂ ടേസ്റ്റ് കിട്ടുള്ളൂ. ഒരു 10 മിനിറ്റും കൂടെ വേവിക്കാം. ഏകദേശം ടൈറ്റായിട്ടുണ്ട്. നോക്കിയാൽ കാണാം നമ്മുടെ മുന്തിരിയുടെ തോലും കുരുവൊക്കെ വിട്ടു വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഓഫ് ചെയ്യാൻ തോന്നുന്നു.
അപ്പോൾ ഇതിലും കുറുക്കണമെന്നുണ്ടെങ്കിൽ കുറുക്കാം, പക്ഷേ ഞാൻ ഇത്രയേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ അത്യാവശ്യത്തിന് കുടിക്കാനുള്ളൊരു പാകമായിട്ടുണ്ട്. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഞാനത് തീയൊക്കെ ഓഫ് ചെയ്തിട്ട് കുറച്ച് നേരം ചൂടൊന്ന് ആറാൻ വേണ്ടി വെച്ചു. ചൂട് ഒരുപാട് പോവണ്ട, കുറച്ച് നമുക്കൊന്ന് തൊടാനുള്ളൊരു പാകത്തിന് ചൂട് പോവുകയും വേണം. ഇനിയാണ് നമ്മുടെ ശരിക്കുള്ള പണി വരുന്നത്. അതായത് ഇതിലേക്ക് നോക്കിയാൽ കാണാം ഇഷ്ടം പോലെ തോലും കുരുവുണ്ട്. ഇതെല്ലാം പെറുക്കി കളയണം. കുറേ തോല് പൾപ്പ് തോലിൻ്റെ അകത്തുനിന്ന് പുറത്ത് ചാടിയതുണ്ട്. ഇല്ലാത്തത് നമ്മൾ, അതായത് ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇതുപോലെയുള്ളതെല്ലാം. അപ്പോൾ ഇതെല്ലാം നമ്മളിങ്ങനെ എടുത്ത് പിഴിഞ്ഞ് ഈ തൊലി എടുത്ത് മാറ്റി വെക്കുക, തൊലി എടുത്ത് കളയുക. അങ്ങനെ നമുക്ക് തൊലിയും കുരുവും എടുത്ത് മാറ്റണം. ഈ തൊലിയും കുരുവും കളയലാണ് ഇതിലെ പ്രധാന പണി. ഒരുപാട് ചൂട് തണഞ്ഞു കഴിഞ്ഞാൽ ഈ തൊലി പൊളിക്കാൻ ഭയങ്കര പാടായിരിക്കും. അപ്പം കുറച്ച് നമുക്കിങ്ങനെ തൊടാൻ പാകത്തിന് ചൂട് തണിയുന്നവരെ മാറ്റി വെക്കുക. എന്നിട്ട് ചൂട് ഫുള്ള് തണിയുന്നതിന് മുമ്പ് തന്നെ കുരുവും തൊലിയൊക്കെ എടുത്ത് കളഞ്ഞാൽ നമ്മുടെ പണി കഴിഞ്ഞു. പിന്നെ നമുക്കിതൊന്ന് തണുപ്പിക്കാൻ വെച്ചിട്ട് നന്നായിട്ട് ഒരു ഐസ് കോൾഡ് ആവണം. അതായത് ശരിക്കും ഇത് കുടിക്കുമ്പോൾ നമുക്ക് ഐസ് കടിക്കാൻ കിട്ടണം. അത്രയും തണുപ്പ് ആക്കി കഴിഞ്ഞാലാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് വരിക. അപ്പോൾ കുറച്ച് പണിയുണ്ട്. ഇതെല്ലാം തൊലിയൊക്കെ കളഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം.
A few moments later.
അപ്പം നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് തോലും കുരുവൊക്കെ എടുത്ത് കളഞ്ഞു. സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നല്ല രീതിയിലൊന്ന് തണുപ്പിച്ചെടുക്കണം. ഞാൻ പാത്രം മാറ്റി ചെറിയ പാത്രത്തിലാക്കിയിട്ട് കുറച്ച് ഫ്രീസറിൽ തണുപ്പിച്ചെടുക്കുന്നുണ്ട്. എന്നാൽ പെട്ടെന്ന് തന്നെ എനിക്ക് വീഡിയോ ബാക്കി കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി. നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഒഴിക്കാൻ പോവുകയാണ്. ഇതാണ് നമ്മൾ അറേബ്യൻ പൾപ്പ് ഗ്രേപ്സ് എന്ന് പറയും. പക്ഷേ ഇവിടെ ഇപ്പോൾ റോഡ് സൈഡിലൊക്കെ നിങ്ങൾക്ക് കാണാം ഹണി ബോൾ ഗ്രേപ്പ് എന്ന് പറഞ്ഞ് വിൽക്കുന്ന സെയിം ഐറ്റമാണിത്. അപ്പോൾ എല്ലാവർക്കും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. നമുക്കിത് ഉണ്ടാക്കിയതിന് ശേഷം ഫ്രിഡ്ജിൽ എത്ര ദിവസമാണെങ്കിലും വെച്ചിട്ട് യൂസ് ചെയ്യാം. അപ്പം ഭയങ്കര റിഫ്രഷിംഗ് ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. അപ്പോൾ ചെറിയൊരു ഗ്ലാസ് തന്നെ നമുക്ക് അത്യാവശ്യം നല്ല തണുപ്പിച്ച് ചിൽഡായിട്ട് ചെറിയൊരു ഗ്ലാസ് തന്നെ സെർവ് ചെയ്യാൻ പറ്റും. അപ്പം ഗസ്റ്റുകളൊക്കെ വരുമ്പോഴൊക്കെ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഡ്രിങ്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയാം. അടിപൊളി.